Hi, Orbiz Collection വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് ത്രീ എക്സ് എൽ റേഞ്ചിലുള്ള ഒരു ഗൗണാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നുള്ളതൊരു റയോൺ കോട്ടൺ മിക്സ് ആണ്. ലൈനിങ് ഉണ്ട്, സ്ലീവിന് ലൈനിങ് ഇല്ല, ലൈനിങ് ആവശ്യമില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്താണ്. ഫ്രണ്ട് വ്യൂ, ബാക്കിൽ കട്ടിങ് ഒന്നും വരുന്നില്ല. ഇതതിൻ്റെ നെക്സ്റ്റ് കളറ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് ഏകദേശം സെവൻറ്റീൻ ഇഞ്ചോളം സ്ലീവ് ലെങ്ത്ത് ഉണ്ട്. ഇതിന് ഫുൾ ലെങ്ത്ത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ഫുൾ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ്. ഇത്രയും ലെങ്ത്തിൽ ലൈനിങ് ഉള്ളിൽ വരുന്നുണ്ട്. ഇതതിൻ്റെ നെക്സ്റ്റ് കളറ്. ഫോർ ഫോർട്ടി ഫൈവിൻ്റെ ഗൗണാണ്. Double X L size, ഡൗ material. ഇതിൻ്റെ പുറകുവശത്ത് കട്ടിങ് വരുന്നില്ല കേട്ടോ. ഫ്രണ്ടിൽ മാത്രമേ കട്ടിങ് ഉള്ളൂ, പുറകുവശത്ത് കട്ടിങ് വരുന്നില്ല. സ്ലീവ് ഏകദേശം ട്വൻറ്റി ഇഞ്ചോളം സ്ലീവ് ഉണ്ട്. ഒരു അടിപൊളി പാറ്റേൺ ആണ്. പിക്ക് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡഡ് ആണ്, പിക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഒരു നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടിയിലൊരു കട്ടിങ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഇവിടെ ഒരു കട്ടിങ്, പിന്നെ അടിയിൽ കട്ടിങ്, ബാക്കിൽ കട്ടിങ് വരുന്നില്ല. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഗ്രേ കോമ്പിനേഷൻ. എല്ലാം നല്ല അടിപൊളി ഷെയ്ഡുകളാണ്. നെക്സ്റ്റ് ഒരു ഓഫർ ആയിട്ടാണ് ഡബിൾ എക്സൽ സൈസിലൊരു കോഡ് സെറ്റ്. ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്, നല്ല ഒരു ഇമ്പോർട്ടഡ് സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ഡബിൾ എക്സൽ വരെ സൈസുള്ളവർക്ക് സൂട്ടബിളാണ്. ഞെട്ടിക്കുന്ന റേറ്റിലാണ് കൊടുക്കുന്നത്, six nine five only. Full അലാസ്റ്റിക്കോട് കൂടിയുള്ള ഒരു പാൻറ്റ്. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഒരു നേവി ബ്ലൂ, നല്ല ഒരു അടിപൊളി പാൻറ്റും. ഇതിന് മൂന്ന് ഷെയ്ഡ് അവൈലബിൾ ഉള്ളൂ, ബാക്കിയെല്ലാം സോൾഡ് ഔട്ടായി. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.